സ്വർണം സമ്പാദിക്കുവാൻ നമ്മളേവരും എപ്പോഴും ആഗ്രഹിക്കാറുണ്ട്. വലിയ സാമ്പത്തികമില്ലാത്തവർ പല ചിട്ടികളും ചേർന്നാണ് സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നത്. അങ്ങനെയിരിക്കുന്ന സാഹചര്യത്തിലായിരിക്കും പല ചിട്ടി കമ്പനികളും ഗോൾഡ് ചിട്ടികൾ നമുക്ക് വാഗ്ദാനം ചെയ്യുന്നത്. ഇതിൽ നമ്മൾ ചെന്ന് ചാടുകയും ചെയ്യും. ഒരു 50% സ്വർണ്ണ ചിട്ടികൾ സത്യസന്ധമായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. മറ്റുള്ളവർ ഒരു പക്ഷേ നമുക്ക് ഗോൾഡ് തരുമായിരിക്കും. പക്ഷേ ആ ഗോൾഡ് കൊണ്ട് നമുക്കൊരു പ്രയോജനമില്ല എന്ന് വന്നാൽ എന്തു ചെയ്യും? ഇവർ മിക്കവാറും തരിക നമുക്ക് ഒരു gold coin ആയിരിക്കും. ചിട്ടിയുടെ അവസാനം പലതരം ടാക്സുകളും നികുതികളും മറ്റ് ചാർജുകളും എല്ലാം നമ്മളോട് ഇവരെ ഈടാക്കുകയും ചെയ്യും. തുടർന്ന് നമുക്കിവരൊരു gold coin തരും. എന്നാൽ ഈ gold coin കൊണ്ട് നമ്മൾ ഏതെങ്കിലും ബാങ്കുകളിൽ ഒന്ന് പണയം വെക്കാം എന്ന് കരുതി ചെന്ന് കഴിഞ്ഞാൽ ഒരു ബാങ്കുകളിലും ഈ ഗോൾഡ് കോയിനുകൾ എടുക്കുന്നത് കാണുന്നില്ല. അവർ പറയുന്നത് ഈ ഗോൾഡ് കോയിന് വാല്യൂ ഇല്ല, കോയിൻ എടുക്കുവാൻ നിയമം ഇല്ല എന്നാണ്. പിന്നീട് ചിലർ പറയുന്നു ഇതിലൊരു എംബ്ലമുണ്ട്, അത് കാരണം എടുക്കുവാൻ സാധിക്കില്ല എന്നാണ്. അത് തന്നെയല്ല, വളരെ കുറഞ്ഞ വില മാത്രമേ വിറ്റാൽ പോലും കിട്ടുകയുള്ളൂ. അടുത്തിടയ്ക്ക് ഒരു ആളിനുണ്ടായ അനുഭവം എന്താണെന്ന് ഒന്ന് പങ്കുവയ്ക്കുകയാണ്. ഒരു പ്രൈവറ്റ് ബാങ്കിൽ ഗോൾഡ് സ്കീം ഉണ്ടെന്നും അതിൽ ചേരണമെന്നും അവിടുത്തെ ഒരു സ്റ്റാഫ് അറിയിച്ചു. അടുത്തൊരു സുഹൃത്തായതിനാൽ ഇവർ അതിൽ ചേരുകയും ചെയ്തു. അവർക്കൊരു ടാർഗറ്റ് നിശ്ചയിച്ചിരുന്നതിനാൽ കുറേ പേരെ ഇതിൽ ചേർത്തെങ്കിൽ മാത്രമേ അവർക്ക് ഈ ജോലിയിൽ സ്ഥിരത കിട്ടുകയുള്ളൂ എന്നും ഇവർ പറഞ്ഞിരുന്നു. സഹതാപം കൊണ്ട് ഈ സ്കീമിൽ അവർ ചേർന്നു. തവണകളും അടച്ചു. കാലാവധി തീരാറായി. അവധി തീരാറായപ്പോൾ അന്വേഷിച്ചപ്പോൾ അവർക്ക് കിട്ടിയ മറുപടി എന്താണെന്നാൽ ഇനി 2 തവണ കൂടെ അടയ്ക്കണം എന്നാണ്. അതായത് പറഞ്ഞ കാലാവധിയെക്കാട്ടിലും കൂടുതൽ 2 തവണ കൂടെ അടയ്ക്കണം എന്നാണ് പറയുന്നത്. അതെങ്ങനെ ശരിയാകും എന്ന് അന്വേഷിച്ചപ്പോൾ ആദ്യത്തെ പേയ്മെന്റ് ഇനിഷ്യൽ പേയ്മെന്റ് ആണ് എന്നാണ് ഇവർ പറയുന്നത്. കണക്കിൽ പെടുത്തത്തില്ല. വീണ്ടും പൈസ അടച്ചു, അതിനുശേഷവും വീണ്ടും അടയ്ക്കണം എന്ന് ആവശ്യപ്പെടുന്നു. അത് GST ആണ് എന്നാണ് ഇവർ പറയുന്നത്. ഏതായാലും ക്യാഷ് മൊത്തം അടയ്ക്കാതെ ഗോൾഡ് കിട്ടത്തില്ല. ഏത് കസ്റ്റമറാണെങ്കിൽ പോലും എങ്ങനെയും അടച്ച പൈസ മുതലാക്കുവാൻ വേണ്ടി ബാക്കി ഇവർ ആവശ്യപ്പെടുന്ന തുകയും അടയ്ക്കും. എന്നാൽ gold coin കിട്ടിയതിന് ശേഷം ബാങ്കിൽ പണയം വയ്ക്കാൻ ഒരാവശ്യം വന്നു എന്ന് കരുതട്ടെ. അങ്ങനെ നമ്മൾ ബാങ്കിൽ ചെന്ന് കഴിഞ്ഞാൽ ബാങ്കുകാർ ഈ കോയിൻ എടുക്കുകയും ഇല്ല. പ്രൈവറ്റ് ബാങ്കുകളും ഇത്തരം ഗോൾഡ് കോയിനുകൾ എടുക്കാറില്ല. എന്നാൽ ഇതൊരു ആഭരണമാക്കി നമുക്ക് മാറ്റാം എന്ന് കരുതിയാൽ പണിക്കൂലി, മറ്റു ചിലവുകൾ വരുമ്പോഴത്തേക്ക് ഒരു പവൻ സ്വർണം മേടിക്കുന്നതിനേക്കാളും അല്ലെങ്കിൽ ആ ഗോൾഡ് കോയിനേക്കാട്ടിലും കൂടുതൽ തുക നമുക്ക് നമ്മുടെ കയ്യിൽ നിന്നും നഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഓരോ സ്കീമിലും ചേരുമ്പോഴും അത് എത്ര രൂപ കൃത്യമായി അടയ്ക്കണം, അല്ലെങ്കിൽ നമുക്ക് തരുന്ന ആഭരണം അത് ആഭരണമായിട്ടാണോ കോയിനായിട്ടാണോ എന്ന് അന്വേഷിക്കുക. കോയിനാണെങ്കിൽ കഴിയുന്നതും നമ്മൾ ഇതിൽ ചെന്ന് പെടാതിരിക്കുക. ഏകദേശം 2 ഗ്രാം gold coin നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ അതൊരു സ്വർണ്ണ ഉരുപ്പടിയായി മാറ്റണമെങ്കിൽ 3 ഗ്രാമിന്റെ ചെലവ് നമുക്ക് തന്നെ വരുന്നുണ്ട്. പിന്നെന്താണ് ഇതിൽ ലാഭം? പ്രത്യേകം ശ്രദ്ധിക്കുക, കോയിൻ ബാങ്കുകളിൽ പണയം എടുക്കാറില്ല. വാങ്ങുമ്പോൾ ഒരു GST, അത് മാറിയെടുക്കുമ്പോൾ വീണ്ടും ഒരു GST കൂടി അടയ്ക്കേണ്ടി വരും.